Welcome to my channel. ഇന്ന് നമ്മൾ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു തനി nadan തോരനാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു തോരൻ ഉണ്ടാക്കിയിട്ടുള്ളത് സാമ്പാർ ചീര, പരിപ്പ്, ചക്കക്കുരു വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിവിടെ സാമ്പാർ ചീര നുള്ളിയെടുത്തിട്ടുണ്ട്. ചീര നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം തോർത്തിയെടുക്കണം. കാരണം ഇതിൽ ഒരുപാട് ജലാംശമുണ്ട്. പ്രത്യേകിച്ചും മഴക്കാലം ആയതുകൊണ്ട് ഒരുപാട് ജലാംശം കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളം തോർത്തിയെടുക്കുക. ഇനി ഞാനിവിടെ അരക്കപ്പ് മസൂർ ദാൽ എടുത്തിട്ടുണ്ട്. മസൂർ ദാലോ തൂരപ്പരിപ്പൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ വേവിച്ചെടുത്താൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. കടലപ്പരിപ്പാണെങ്കിൽ പ്രഷർ കുക്കറിൽ വേവിക്കണം. ഒരു 5 മിനിറ്റ് കൊണ്ട് പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചീര ചേർക്കുക. ചീരയുടെ ഇലയും തണ്ടും കൂടിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇളക്കി ചേർത്ത് ചീരയുടെ ഇല വാടി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇപ്പോൾ ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പൊക്കെ നോക്കിയിട്ട് ലാസ്റ്റ് പോരാന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇനി ഞാനിവിടെ ഒരു പിടി ചക്കക്കുരു പ്രഷർ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഉപ്പ് ചേർത്താണ് വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ചീരക്കും പരിപ്പിനും മാത്രമുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്താൽ മതി. ചക്കക്കുരു ചേർത്തെല്ലാം കൂടെ ഇളക്കിയിട്ട് കുറച്ച് നേരം സിമ്മിൽ വെക്കുക. ഇനി ഇതിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2 കുഞ്ഞുള്ളി, ഒരു 10 കാന്താരി മുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ഒതുക്കിയിട്ട്, ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് ഒതുക്കിയിട്ട് ചേർക്കുക. നന്നായിട്ട് ഇളക്കി ചൂടാക്കണം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി താളിച്ചൊഴിക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ കടുക് പൊട്ടിച്ച് കറിയിലേക്ക് ചേർക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.